യു കെയിലെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇനി കാര്യങ്ങൾ പഴയതുപോലെ എളുപ്പമാകില്ല. വർഷങ്ങളായി നിലനിന്നിരുന്ന ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് സർക്കാർ നിർത്തലാക്കി. പകരം എത്തിയ Temporary shortage list U K visa സ്വപ്നം കാണുന്ന മലയാളികൾക്ക് വലിയ വെല്ലുവിളിയാണോ അതോ അവസരമാണോ? ഈ മാറ്റങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുവാനും യു കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. യു കെയിലെ കുടിയേറ്റക്കാരുടെ എണ്ണം റെക്കോർഡ് നിലവാരത്തിലെത്തിയ പശ്ചാത്തലത്തിൽ വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ അവതരിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നിലവിലുണ്ടായിരുന്ന ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് പൂർണ്ണമായും ഇല്ലാതായി. പകരം ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് നിലവിൽ വന്നു. പഴയ നിയമപ്രകാരം ഒരു തൊഴിൽ മേഖല ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ വർഷങ്ങളോളം അതിൽ തുടരുമായിരുന്നു. എന്നാൽ പുതിയ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ സംവിധാനം തികച്ചും വ്യത്യസ്തമാണ്. ഇത് കൃത്യമായ സമയപരിധിയുള്ള ഒന്നാണ്. അതായത് ഒരു മേഖലയിൽ തൊഴിലാളികളുടെ കുറവുണ്ടെന്ന് തെളിവുകൾ സഹിതം ബോധ്യപ്പെട്ടാൽ മാത്രമേ ആ ജോലി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തൂ. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ പോലും അത് താൽക്കാലികം മാത്രമായിരിക്കും. തൊഴിൽ മേഖലയിലെ പെട്ടെന്നുള്ള ക്ഷാമം പരിഹരിക്കാനുള്ള ഒരു എമർജൻസി വാൽവ് ആയി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. പുതിയ നിയമപ്രകാരം ഗ്രാജുവേറ്റ് തസ്തികകൾക്ക് താഴെയുള്ള ആർ ക്യു എഫ് ലെവൽ സിക്സിന് താഴെ ജോലികൾക്ക് മാത്രമേ ഇനി ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് ബാധകമാകൂ. ഡിഗ്രി യോഗ്യത ആവശ്യമില്ലാത്ത ആർ ക്യു എഫ് ലെവൽ സിക്സിന് താഴെ ജോലികൾക്ക് വിസ സ്പോൺസർ ചെയ്യണമെങ്കിൽ അവ ഈ പുതിയ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഒരു ജോലിയെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ആ മേഖലയിൽ യഥാർത്ഥത്തിൽ തൊഴിലാളി ക്ഷാമമുണ്ടെന്ന് കൃത്യമായ തെളിവ് നൽകണം. കൂടാതെ ഭാവിയിൽ യു കെയിലുള്ളവർക്ക് തന്നെ ആ ജോലിയിൽ പരിശീലനം നൽകുമെന്ന ഉറപ്പും കമ്പനികൾ നൽകേണ്ടതുണ്ട്. ഇതിനായി ലേബർ മാർക്കറ്റ് എവിഡൻസ് ഗ്രൂപ്പ് എന്ന പുതിയ ബോഡി രൂപീകരിച്ചു. ഇവർ വിപണിയിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കുകയും ലിസ്റ്റിലുള്ള ജോലികൾ അപ്പപ്പോൾ നീക്കം ചെയ്യുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യും. ചുരുക്കത്തിൽ വിദേശികളെ നിയമിക്കുന്നത് സർക്കാരിന്റെ അവസാനത്തെ വഴി മാത്രമായി മാറും. എന്താണ് temporary shortage list? U K government പുതുതായി നടപ്പിലാക്കിയ ഇമിഗ്രേഷൻ സംവിധാനമാണ് ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ്. പഴയ ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റ് നിർത്തലാക്കി പകരം അവതരിപ്പിച്ച പുതിയ സംവിധാനമാണ് ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ്. യു കെയുടെ ഇൻഡസ്ട്രിയൽ സ്ട്രാറ്റജി നടപ്പിലാക്കാൻ അത്യാവശ്യമായ ഇടത്തരം വൈദഗ്ധ്യമുള്ള ജോലികൾക്ക് വിസ നൽകുന്നതിനാണ് ഇതുപയോഗിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇത് താൽക്കാലികം മാത്രമാണ്. അതായത് ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമേ ഒരു ജോലി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തൂ. കൃത്യമായ ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഏത് ജോലിയാണ് ലിസ്റ്റിൽ വേണ്ടതെന്ന് ലേബർ മാർക്കറ്റ് എവിഡൻസ് ഗ്രൂപ്പ് തീരുമാനിക്കുന്നത്. ബിരുദ നിലവാരത്തിന് താഴെയുള്ള ജോലികൾക്ക് വിദേശത്തു നിന്ന് തൊഴിലാളികളെ എത്തിക്കുന്നതിനുള്ള നിയന്ത്രിതമായ ഒരു മാർഗമാണിത്. നിലവിൽ സ്കിൽഡ് വർക്കർ വിസ ലഭിക്കാനുള്ള യോഗ്യത ആർ ക്യു എഫ് ലെവൽ സിക്സിലേക്ക്, അതായത് ബിരുദ തത്തുല്യം, ഉയർത്തിയതോടെ ബിരുദമില്ലാത്ത പല ജോലികളും വിസ സ്പോൺസർഷിപ്പിന് പുറത്തായി. എന്നാൽ രാജ്യത്ത് അടിയന്തരമായി തൊഴിലാളികളെ ആവശ്യമുള്ള മേഖലകൾക്ക് ഈ പുതിയ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് വഴി ഇളവുകൾ ലഭിക്കും. ഇതിലൂടെ വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സ്വദേശികൾക്ക് കൂടുതൽ പരിശീലനം നൽകി തൊഴിലവസരം ഉറപ്പാക്കാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്താണ് ഈ പുതിയ താൽക്കാലിക ലിസ്റ്റിന്റെ പ്രത്യേകത? നിശ്ചിത കാലാവധി. ഈ ലിസ്റ്റിൽ വരുന്ന തൊഴിലുകൾക്ക് പതിനെട്ട് മാസം മുതൽ മൂന്ന് വർഷം വരെ മാത്രമേ വിദേശ തൊഴിലാളികളെ തേടാൻ അനുമതി ലഭിക്കൂ. യോഗ്യതയും ശമ്പളവും. ഗ്രാജുവേറ്റ് ലെവലിൽ അല്ലാത്ത, അതായത് R Q F level three to five തസ്തികകൾക്കായിരിക്കും ഈ ലിസ്റ്റ് ബാധകമാകുക. എന്നാൽ ഇതിനുയർന്ന സ്കിൽ ചാർജും കർശനമായ ശമ്പള നിബന്ധനകളും ഉണ്ടായിരിക്കും. ആശ്രിതർക്ക് നിയന്ത്രണം. ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് വഴി വിസ നേടുന്നവർക്ക് തങ്ങളുടെ പങ്കാളിയെയും കുട്ടികളെയും യു കെയിലേക്ക് കൊണ്ടുവരുന്നതിൽ വലിയ നിയന്ത്രണങ്ങൾ വരുന്നുണ്ട്. തൊഴിലുടമയുടെ ഉത്തരവാദിത്തം. വിദേശത്തു നിന്ന് ഒരാളെ നിയമിക്കുന്നതിന് മുൻപ് യു കെയിലെ സ്വദേശികൾക്ക് ആ ജോലി നൽകാൻ എന്ത് ശ്രമം നടത്തി എന്ന് കമ്പനികൾ തെളിയിക്കേണ്ടി വരും. ഏത് ജോലികളാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി രണ്ട് ഘട്ടങ്ങളിലായി പരിശോധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈയിൽ മാത്രമേ ഇതിന്റെ അന്തിമ ലിസ്റ്റ് പുറത്തുവരൂ. നിലവിൽ താൽക്കാലികമായി ചില ജോലികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇടക്കാല ലിസ്റ്റ് നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെയാണ് ഇതിന്റെ കാലാവധി. ഇത് മലയാളിക്ക് എങ്ങനെ ഗുണം ചെയ്യും, നമുക്ക് പരിശോധിക്കാം. മുൻപ് വിസ ലഭിച്ചിരുന്ന പല ഇടത്തരം ജോലികളും ലിസ്റ്റിൽ നിന്ന് പുറത്തായി. എന്നാൽ രാജ്യത്തിന്റെ വ്യാവസായിക വളർച്ചയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും അത്യന്താപേക്ഷിതമായ ചില ജോലികൾ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Advanced manufacturing, clean energy, creative industries തുടങ്ങി എട്ട് പ്രധാന വളർച്ചാ മേഖലകളിലെ ജോലികളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുക.
നിർമ്മാണ മേഖലയിലെ ഇലക്ട്രീഷ്യന്മാർ, വെൽഡർമാർ, എഞ്ചിനീയറിംഗ് ടെക്നീഷ്യന്മാർ തുടങ്ങിയ എൺപത്തിരണ്ടോളം തസ്തികകൾ ഇതിലൂടെ താൽക്കാലികമായി കുടിയേറ്റത്തിന് അനുമതി തേടും. ആർ ക്യു ലെവൽ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമ തലത്തിലുള്ള ജോലികൾ മാത്രമാണ് ഇതിൽ വരിക. ഇതിന് താഴെയുള്ള ജോലികൾക്ക്, അതായത് R Q F two level ക്വാളിഫിക്കേഷൻസിന് visa അനുവദിക്കില്ല. ഈ പുതിയ ലിസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ താൽക്കാലിക സ്വഭാവമാണ്. ഒരു ജോലി ലിസ്റ്റിൽ ഉൾപ്പെടണമെങ്കിൽ ആ മേഖലയിൽ തൊഴിലാളി ക്ഷാമം ഉണ്ടെന്ന് മാത്രമല്ല, സ്വദേശികളെ പരിശീലിപ്പിക്കാനുള്ള കൃത്യമായ ജോബ് പ്ലാൻ കൂടി സെക്ടറുകൾ സമർപ്പിക്കണം. മലയാളി തൊഴിലാളികൾക്ക് ഇതൊരു അവസരമാണോ? എല്ലാ മേഖലകളിലും നിയന്ത്രണം ഉണ്ടെങ്കിലും ചില സാങ്കേതിക മേഖലകളിൽ മലയാളികൾക്ക് ഇപ്പോഴും അവസരമുണ്ട്. ഇലക്ട്രീഷ്യന്മാർ, വെൽഡർമാർ, എഞ്ചിനീയറിംഗ് ടെക്നീഷ്യന്മാർ, I T support തുടങ്ങിയ എൺപത്തിരണ്ടോളം തസ്തികകൾ താൽക്കാലിക ലിസ്റ്റിലുണ്ട്. എനർജി, കൺസ്ട്രക്ഷൻ മേഖലകളിൽ പ്രാവീണ്യമുള്ളവർക്ക് ഇത് പുതിയ വാതിലുകൾ തുറന്നേക്കാം. എങ്കിലും സർക്കാരിന്റെ പുതിയ നയം അനുസരിച്ച് വിദേശികളെ നിയമിക്കുന്നത് ഒരു അവസാന വഴി മാത്രമായിരിക്കും. മലയാളികൾക്ക് തിരിച്ചടിയാകുന്ന ഘടകങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ആശ്രിത വിസയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വന്ന നിയമപ്രകാരം ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് വഴി പുതുതായി വിസ തേടുന്നവർക്ക് തങ്ങളുടെ പങ്കാളിയെയോ കുട്ടികളെയോ യു കെയിലേക്ക് കൊണ്ടുവരാൻ അനുവാദമുണ്ടാകില്ല. കൂടാതെ കെയർ വർക്കർ, സോഷ്യൽ കെയർ തസ്തികകളെ ഈ പുതിയ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നത് മലയാളി നഴ്സിംഗ് കെയർ മേഖലയിലുള്ളവർക്ക് വലിയ വെല്ലുവിളിയാണ്. ഈ മേഖലകളിലെ തൊഴിലാളി ചൂഷണം തടയുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കാൻ: യു കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ തൊഴിൽ ഏത് ആർ ക്യു എഫ് ലെവലിൽ ഉൾപ്പെടുന്നുവെന്നും അത് നിലവിലെ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് പട്ടികയിൽ ഉണ്ടോ എന്നും ഔദ്യോഗിക ഗവൺമെന്റ് വെബ്സൈറ്റുകൾ വഴി പരിശോധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈയിൽ മാത്രമേ ഇതിന്റെ അന്തിമ ലിസ്റ്റ് പുറത്തുവരൂ. ഈ വാർത്താ റിപ്പോർട്ട് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം തയ്യാറാക്കിയതാണ്. ഇമിഗ്രേഷൻ നിയമങ്ങൾ ഇടയ്ക്കിടെ മാറാൻ സാധ്യതയുള്ളതിനാൽ അന്തിമ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഔദ്യോഗിക ഗവൺമെന്റ് വെബ്സൈറ്റുകളോ അംഗീകൃത ഇമിഗ്രേഷൻ കൺസൾട്ടന്റുകളെയോ സമീപിക്കുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Bilathi Vartha യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. യു കെയിലെ പുതിയ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാന ജോലികളെക്കുറിച്ചും അവയുടെ ശമ്പള നിരക്കിനെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ തുടർന്നുള്ള ബുള്ളറ്റിനുകളിൽ. കൂടുതൽ ഇമിഗ്രേഷൻ വാർത്തകൾക്കായി Bilathi Vartha യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.